ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആളെ പൊട്ടന്മാരാക്കരുത്. കൂടുതൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന ബിഗ് ബോസ് വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസ് ക്യാപ്റ്റൻസി ടാസ്കിൽ നമ്മുടെ അനീഷ് ശാരീരിക്കിട്ട് ഒരു ഒന്നൊന്നര അമ്പ അങ്ങോട്ട് ചെയ്ത്. അവരുടെ അവരൊരു യൂട്യൂബറാണ്. അപ്പൊ അവർക്ക് ആളെ വിളിച്ചിരുത്തിയിട്ടാണ് അവർ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ ഓരോ വീഡിയോ ഇടുന്നത്. അപ്പൊ അവരോടൊക്കെ ദേഷ്യപ്പെടുന്നൊക്കെ ശാരീരികമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് ശാരീരികയുടെ യൂട്യൂബ് വീഡിയോക്കകത്തുണ്ട്. അവർ വരുന്ന അതിഥികളോട് ദേഷ്യപ്പെടുന്നതും അവരോട് വേണ്ടാത്ത രീതിയിൽ ചോദ്യം ചോദിക്കുന്ന അവരിറങ്ങിപ്പോകുന്നൊക്കെ ഉണ്ട്. അപ്പൊ അത് അനീഷ് ചോദിച്ചപ്പോൾ ശാരിക പറഞ്ഞത് അവർക്കും അറിയാം, അവർക്കും അറിയാന്നുള്ള കാര്യമാണ് എന്ന് ശാരിക പറയുന്നുണ്ട്. അപ്പം അനീഷ് അത് ഏറ്റുപിടിച്ച്. അനീഷ് പറയുന്നത് ആളെ പൊട്ടന്മാരാക്കരുത്, ജനങ്ങളെ ഇത്ര നാളും മണ്ടന്മാരാക്കിയാണ് ശാരിക ഇതറിയുന്നത്. അപ്പൊ ശാരിക അത് ഒരു ക്യാപ്റ്റൻസി ടാസ്കിലാണ് ഇവര് പറഞ്ഞത്. ഈ ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കാനുള്ള ടാസ്കിലാണ് അനീഷ് ഇത് എടുത്തിട്ടത്. അപ്പൊ അത് ആ ശാരിക്ക് ശരിക്കും അത് കൊണ്ട് കൊണ്ടെന്ന് പറഞ്ഞാൽ അത് ഇപ്പം ബിഗ് ബോസിലെ ഇതായിട്ട് എടുത്തെടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരി ഇടയ്ക്കൊക്കെ പോയി മാറിപ്പോയിരിക്കുക അങ്ങനെയൊക്കെ ഉണ്ട്, അതിനകത്ത് കാണിക്കുന്നുണ്ട്, ലൈവിൽ കാണിക്കുന്നുണ്ട്. അപ്പം ശാരികയ്ക്ക് നന്നായിട്ട് കൊണ്ടിട്ടുണ്ട് ഈ ആളെ പൊട്ടന്മാരാക്കുക. പിന്നെ അത് ശാരിക അത് ശാരികയുടെ ഇത് വന്നപ്പോൾ ഇപ്പം ആൾക്കാരെ തേക്കുന്ന ഇതുണ്ട്, ടാസ്ക് വെച്ചാണ് ക്യാപ്റ്റൻസി ടാസ്കിലൊക്കെ ആളെടുക്കുക. അപ്പം ശാരിക ശാരികയുടെ കാര്യം ഇങ്ങനെയാണ് സംഭവിച്ചതെന്നൊക്കെ പറയുന്ന പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ശാരിക്ക് നല്ലപോലെ കൊണ്ടുവരണം. അനീഷ് വിടുവും, അനീഷ് ഇതിൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുള്ളി എന്തെങ്കിലും ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളി അതിൽ പിടിച്ചങ്ങ് കയറും. പിന്നെ പുള്ളി അതിൽ തന്നെ ഇങ്ങനെ വേറെ ആരും പറയുന്നത് പുള്ളി ഇത് ചെയ്യത്തില്ല, പുള്ളി അതിൽ തന്നെ പെടുത്താ. അതുകൊണ്ട് ശാരിക്ക് അത് നന്നായിട്ട് ഏറ്റിട്ടുണ്ട്. നല്ല രീതിയിൽ ശാരിയുടെ മുഖമൊക്കെ മാറി ശാരിക്ക് അത് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് ഇതൊക്കെ നടന്ന് ബിഗ് ബോസിൽ. അപ്പൊ ഈ ശാരിയൊക്കെ ഈ ആളെ പൊട്ടന്മാരാക്കുന്നുള്ളത് ഇത് ഇത്ര നാൾ പ്രേക്ഷകരൊക്കെ ചിന്തിച്ചോ, ചില ആളുകളൊക്കെ അങ്ങനെ ചിന്തിച്ചോളുണ്ട്. നമുക്ക് നമുക്ക് തന്നെ അറിയാം ഇതിങ്ങനെ അവരുമായിട്ടുള്ള ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഈ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അതിഥികളുണ്ടല്ലോ, ശാരി ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അതിഥികളോട് നേരത്തെ പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തിട്ടാന്നൊക്കെ നമുക്കറിയാം. ചില ആളുകൾക്ക് അത് മനസ്സിലാകുന്നില്ല. പക്ഷെ അത് അനീഷിന് മനസ്സിലാഞ്ഞിട്ടാണോ അനീഷിന്റെ ഗെയിം പ്ലാൻ ആണോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ അനീഷ് ഇത് അവിടെ എടുത്തിട്ടിട്ടുണ്ട്. അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ശാരികയ്ക്ക് ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇനി അതെങ്ങനെയാവും, അനീഷിനോട് ശാരിക എങ്ങനെയാവും ഇടപെടുന്നതെന്നൊക്കെ നമുക്ക് അടുത്തടുത്ത വീഡിയോസിൽ നമുക്ക് കാണാൻ പറ്റും. വരും വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്കതേക്കുറിച്ച് അറിയാൻ പറ്റും. എന്തായാലും ഈ ഒരു വർത്താനം ആളെ പൊട്ടന്മാരാക്കി ശാരിക മറ്റുള്ളവരെ പറ്റിക്കുകയാണ്, ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു ഇത്ര നാളും എന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോൾ അത് വർക്കൗട്ടായിട്ട് ശാരികയ്ക്ക് അത് നല്ലപോലെ ഏറ്റുപിടിച്ചു. അതേ ചൊല്ലി കുറെ പേര് അതിൽ വാഗ്വാദങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അനീഷിനോട് ഉണ്ടായി. അനീഷ് അവിടെ വിട്ടുകൊടുക്കാൻ, അനീഷിന്റെ ഗെയിം പ്ലാനാണ് ഇത്. അനീഷ് എങ്ങനെയാണോ ഗെയിം പ്ലാൻ ഇതാക്കി പഠിച്ചു വന്നത് ആ ഗെയിം പ്ലാനിലാണ് പുള്ളി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.